ഹായ്. പിന്നെ നമ്മളെ കഴിഞ്ഞ ദിവസം നമ്മൾ കണ്ടിന്യൂ ആയിട്ട് മീൻ പിടിച്ച പാടത്ത് തന്നെ ഞാനിപ്പോൾ ഇന്ന് വന്നിരിക്കുന്നത്. അന്നേരം ഇന്ന് ഞാൻ മാത്രമേ ഉള്ളൂ, വിനീഷ് ഇല്ല. വിനീഷ് എന്തോ പണിയെന്തോ കാര്യങ്ങളുണ്ട്. അന്നേരം ഞാൻ മാത്രമേ വന്നുള്ളൂ. അന്നേരം ഞാൻ വന്നപ്പം നമ്മുടെ ഒരു തടവലയായിട്ടാണ് വന്നിരിക്കുന്നത്. ഈ തടവല ഈ മോട്ടറിൻ്റെ പുറകിൽ ഈ കാണുന്ന പോളയ്ക്കകത്തൊന്ന് വലിക്കാൻ വേണ്ടി അന്നേരം മോട്ടർ ഓടുന്നുണ്ട്. അന്നേരം നമ്മുടെ ചെമ്പല്ലിയാ ചെമ്പല്ലിയാണ് ഈ ചെറിയ ചെറുതായിട്ടൊക്കെ മറിയുന്നത്. പിന്നെ നമ്മൾ കുറേ ദിവസമായി ഈ വെറുതെ ഇരിപ്പാ, വേറെ പണിയൊന്നും ഇല്ലാത്തതുകൊണ്ട് അവൻ എന്തോ ചെറിയ ചെറിയ പണി കിട്ടിയപ്പോൾ അവൻ അങ്ങോട്ട് പണിക്ക് പോയിരിക്കുക. അന്നേരം ഇന്നില്ലെന്ന് പറഞ്ഞായിരുന്നു. അന്നേരം ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. ഞാൻ ഒറ്റയ്ക്ക് ചെയ്യുന്നതെന്ന് പറഞ്ഞാൽ ഒറ്റയ്ക്ക് നമ്മൾ ഈ സാധനം ഈ വല ഇങ്ങോട്ട് വാ കറക്കി കുത്തും. ആ ഈ സൈഡിലെ വലയില്ലേ, ഈ വല ഇങ്ങോട്ട് കറക്കി കുത്തി ആ ഒരു വലയെ കൊണ്ട് പറക്കുഴിക്കകം മൊത്തം നമ്മളൊന്ന് കോരുക. കോരിയിട്ട് എന്ത് കിട്ടുന്നുണ്ടെന്ന് നോക്കാം. തരും എന്നിട്ട് ചെമ്പല്ലി മറിയുന്നുണ്ട്. പിന്നെ എന്തെങ്കിലും നമുക്കൊരു അഞ്ഞൂറ് രൂപ കാശിനുള്ള മീൻ കിട്ടിയാൽ മതി. അഞ്ഞൂറ് രൂപ കാശിനുള്ള മീൻ കിട്ടുമെന്ന് എന്തായാലും ഒരു ചെറിയൊരു പ്രതീക്ഷയുണ്ട്. കിട്ടുമായിരിക്കും, കിട്ടണം. ഇല്ലെങ്കിൽ നമ്മുടെ കാര്യങ്ങളൊന്നും മുന്നോട്ട് പോകത്തില്ല. അന്നേരം ഇതാണ് നമ്മൾ ഈ മീൻപിടുത്തക്കാരുടെ ഒരു മെയിൻ പ്രശ്നം. ഇതാ, നമുക്ക് ഒരുമാതിരി പാടമൊക്കെ പറ്റിക്കഴിഞ്ഞാൽ പിന്നെ ഒരു മീൻപിടുത്തം കഴിഞ്ഞു പിന്നെ നമ്മൾ പിന്നെ പുറത്തെ പണിയാണ്. പുറത്തെന്ന് പറഞ്ഞാൽ തോട്ടിതേ ഞാൻ ഇവിടെ നിൽക്കുമ്പോൾ കാണാം തോട്ടിലെ പോളയെല്ലാം പൊങ്ങി വെള്ളം കൂടുതലാണ്. ഇനിയും കൂടും വെള്ളം, ഇനിയും പൊങ്ങാൻ സാ കിടക്കുന്നേ ഉള്ളൂ. ഇപ്പോൾ ഏറ്റം കൊണ്ടുവരുന്നതേ ഉള്ളൂ. അന്നേരം വെള്ളക്കൂടുതലാണ്. അങ്ങനെ നമുക്ക് പുറത്തൊരു പരിപാടി നടക്കുന്നില്ല. നേരെ ഇന്ന് ഇതിനകത്തൊന്ന് വല വെച്ച് നോക്കട്ടെ. ഒരു വലയേ വെക്കത്തുള്ളൂ. ഒറ്റ പരിപാടിക്ക് എന്ത് കിട്ടിയാലും അതും കൊണ്ട് നമ്മൾ പോയേക്കുവോ. അപ്പം വീഡിയോയിലേക്ക് പോകും. അപ്പോൾ അതേ ഫസ്റ്റ് ഒരു വരാൽ കിട്ടിയിട്ടുണ്ട് കേട്ടോ, കന്നി വരാൽ. രണ്ട് വരാൽ, രണ്ടെണ്ണം ഉണ്ടെണ്ണോ, ഒരെണ്ണമല്ല.
അയ്യോ, നാലെണ്ണം ഉണ്ടായിരുന്നു, മൂന്നെണ്ണം കിട്ടി. അയ്യോ, അണച്ചു പോയി. ഒരു വരാല് ഇപ്പൊ ചാടിപ്പോയി. മേളി വലയുടെ മേളി വീണ അങ്ങ് പോയി. അവന് യോഗം ഉണ്ടായിരുന്നു, ശകലം നേരത്തേക്ക് കൂടി. വേറെ ഉണ്ട്, രണ്ട് പേര് അപ്പുറം ഉണ്ട്, രണ്ട് വീശുകാർ അവിടെ നിൽപ്പുണ്ട്. ഇത് അങ്ങോട്ടാണ് പോയിരിക്കുന്നത്, അവിടുന്ന് അവർ പിടിച്ചോളൂ. അതിന് നമ്മളിത് ഇതിനകത്ത് കറക്കാൻ പോയി. ഇതിനകത്ത് കറക്കിയൊക്കെ എന്ന് പറഞ്ഞാൽ ഇതിനകത്ത് ഇടയ്ക്കൊന്ന് മുങ്ങണ്ടി വരും. മുങ്ങണ്ടി വരുന്നതുകൊണ്ട് ഈ വല കറക്കി വരാൻ നേരത്ത് എനിക്ക് വീഡിയോ പിടിക്കാനായിട്ട് പറ്റത്തില്ല. എന്ന് വെച്ചാൽ വീഡിയോ പിടിക്കാൻ ആളില്ലാത്തതുകൊണ്ട് അന്നേരം ഇതിങ്ങനെ കറക്കി ഇങ്ങനെ കോരി വന്നിട്ട് പറ്റിയ ഇടയ്ക്ക് കാണിച്ചു തരാം, ഇല്ലെങ്കിൽ മീൻ എടുക്കുന്ന ഞാൻ കാണിച്ചു തരാം. നമ്മുടെ വല ഇതിനകത്തൂടി ഇങ്ങനെ കറക്കി മൊത്തം പൊക്കി എടുത്ത് വെച്ചിരിക്കുക. അന്നേരം വല പൊക്കിയപ്പം ഒരു വരാൽ കൂടി വലക്കകത്ത് ചാടി വീണ്ടും നമ്മുടെ നേരത്തെ വീശാൻ വന്ന അണ്ണന് കിട്ടി. അണ്ണൻ പിന്നെ നമ്മുടെ കലത്തി പിടിച്ചിട്ട് പിന്നെ ഇതിനകത്ത് എണ്ണം നടത്തില്ല, പറക്കുഴി ഇങ്ങനെ കറക്കിയിട്ടിരിക്കുക. ഇത് ഇതിനകത്ത് തപ്പിയിട്ട് ചെറിയ കാര്യമാണ് കാണുന്നത്. നമ്മൾ പറഞ്ഞിരിക്കുന്നത് അഞ്ഞൂറ് രൂപയാണ്. അഞ്ഞൂറ് രൂപയുടെ മീൻ കിട്ടണം, കിട്ടുമായിരിക്കും. ഇപ്പോൾ ഓൾറെഡി നമ്മൾ തപ്പി പിടിച്ചിട്ടിട്ടുണ്ടോ. അപ്പോൾ തപ്പി നമുക്കൊരു മൂന്ന് വരാലും പിന്നെ ചാടി വീണ് കിട്ടി ഒരെണ്ണം നാല്, ഒരെണ്ണം ചാടിപ്പോയി, പോയത് പോയി കിട്ടിയില്ല. അന്നേരം നമുക്ക് ഇനി എന്ത് കിട്ടുന്നെന്ന് നോക്കാം, വലക്കകത്ത് നിന്നെന്ന് നോക്കാം. ഇനി ഈ വല ഇതിനിടയിൽ കൂടി എടുക്കുന്ന ഇച്ചിരി റിസ്ക്കുള്ള പരിപാടിയാണ്, ഒറ്റയ്ക്കായിട്ട് നടക്കത്തില്ല. എന്നാലും ഞാൻ സാധനം പുറത്തിറങ്ങും കറക്കി.
നമ്മളെ വലയൊക്കെ പൊക്കി, പക്ഷേ ബനിയനൊക്കെ ഊരിക്കളയേണ്ടി വന്ന്. ഈ വെള്ളത്തിന് ഭയങ്കര ചൊറിച്ചില്ല. ഇതില്ല അണ്ണൻ അത്രയും മുങ്ങിയിട്ട് കൈയും കാലും ചൊറിഞ്ഞിരിക്കും. ഞാൻ മുങ്ങിക്കിടന്നിട്ടാണ് ചൊറിഞ്ഞത്. ബനിയനൊക്കെ ഊരിക്കളയുന്നത്, മേലെല്ലാം തടിച്ചിരിക്കുക. ഇനി ഇനി വെള്ളത്തിൽ മുങ്ങിക്കൊള്ള പരിപാടിയൊന്നും ഇല്ല, മുട്ടച്ചൻ നനച്ചിട്ടുള്ള പരിപാടിയേ ഉള്ളൂ. അന്നേരം നമുക്ക് അവിടുന്ന് തപ്പിക്കിട്ടിയ വരാലൊക്കെ ഇതിനകത്ത് കിടപ്പുണ്ട് കേട്ടോ. നമ്മുടെ വലയിലെ പോളയെല്ലാം എടുത്ത് തീർന്നു കേട്ടോ. വല ഒതുക്കണം. ഈ ഒറ്റക്കാണ്ട് ഇച്ചിരി പണിയാണ് ഇത്. നമ്മളെ വലയെല്ലാം ഒതുക്കി വെച്ചിട്ട് ഈ ഒറ്റക്കാണ്ട് ഇതിനകത്ത് ചേറുണ്ട്, കുണ്ടനുണ്ട്. കുണ്ടനുള്ളതുകൊണ്ട് ഈ പാടാ വല എടുക്കൽ. അന്നേരം കുറേശ്ശെ കുറേശ്ശെ മുറിയിട്ട് ഇവിടുന്ന് തന്നെ മീനെടുക്കേണ്ടി വരും. ഇതിനാ പട്ടവല ഇങ്ങനെ തരാണ്.
കുറച്ചിട്ട് രണ്ട് വരാലും രണ്ട് മൂന്ന് ചെമ്പല്ലുണ്ട്. പിന്നെ രണ്ട് മൂന്ന് ചെറിയ വരാലുണ്ട് കേട്ടോ. ചെറിയ വരാൽ നമ്മുടെ കുളത്തിൽ വളർത്താനിടാൻ വേണ്ടിയാണ്. അതിനെ കൂടി എടുത്തിട്ടേക്കുക. നമുക്ക് കിട്ടിയ മീനാ, ചാട്ടക്കാരല്ല. നല്ലൊരു മുറി മുറിച്ചെടുക്കാം അല്ലേ അണ്ണാ?
മേടിക്കുമ്പോൾ പതിനേഴ് സിലേപ്പി ഉണ്ട്. അത് വലുതാ കേട്ടോ. ഞാൻ കണ്ടെന്നില്ല. പിന്നെ വീട്ടിൽ പോയി വെട്ടി വെട്ടി തീറ്റിയെല്ലാം കഴിഞ്ഞിട്ട് ഇവിടെ വന്നപ്പോൾ കുരുത്തനെ കുരുത്തൻ അന്നേരം ഇവിടെ നിൽപ്പുണ്ട്. കുരുത്തൻ അന്നേരം ഇവിടെ നിൽപ്പുണ്ട്. ഞാൻ ചെറുതായിട്ടൊന്ന് ഓടിച്ചിട്ട് പോവാണ്.
ആ രണ്ടാമതൊരു മുറി മുറിച്ച കിട്ടിയ കേട്ടോ. അതിന് ഒരു വരാലേ ഉള്ളൂ, ബാക്കി ചെമ്പല്ലി ഉണ്ട്. പിന്നെ ചെറുതാ, ചെറുതൊക്കെ കുറച്ചിടാൻ ഞാൻ ആദ്യമേ പറഞ്ഞായിരുന്നു.
നേരെ കമ്പിക്ക്. നമ്മളെ നേരത്തെ ഫോൺ ഹാങ് ആയതുകൊണ്ട് നമുക്ക് മീനെ കാണിക്കാൻ പറ്റുന്നില്ല. ഞാൻ തിരിച്ച് വീട്ടിൽ വന്നു. അത് ഞാൻ മീനെ കാണിച്ചത് നമുക്ക് എന്തൊക്കെ മീൻ കിട്ടിയെന്നത്. ഇടയ്ക്കിടയ്ക്ക് ഈ ഫോൺ ഹാങ് ആവുന്നുണ്ട്, ഒരു പരിപാടി നടക്കുന്നില്ല. മീനെ ഞാൻ കാണിച്ചു തരാം.
ഓ ചെമ്പല്ലി, ഓ വരാൽ, ചെമ്പല്ലി, കാരി. കാരിയാണോ കൊഞ്ചാണോ? കാരിയുണ്ട്, വരലുണ്ട്. അച്ഛ വരലിനെ എടുത്ത് ഇതിനകത്തോട്ടിട്. അവിടെ കിടന്ന് വരാല്. അച്ഛ എല്ലാ വരലിനെ എടുത്ത്. ദേ അച്ഛാ, ദേ. അച്ഛാ, ദേ. ദേ. ഒരു ചെമ്പല്ലിയുടെ മേളിൽ കിടക്കുന്നു. ഇത്രയും വരാലുണ്ട് അച്ഛ, ഇത്രയും വരാലുണ്ട്.
നമുക്ക് അത്രയും വരാൽ കിട്ടി കേട്ടോ. ഇനി ഇതിനകത്ത് ഇച്ചിരി ചെമ്പല്ലി ഉണ്ട്. ചെമ്പല്ലി വലുത് നോക്കി തിരിഞ്ഞെടുക്കണം.
ചെമ്പല്ലി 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 ചെമ്പല്ലി.
ചെയ്തുണ്ട് ഉമ്മീന്റെ.
ഇതെന്തുവാ കളയുന്നത്? ഒന്ന്, രണ്ട്, മൂന്ന്, നാല്,
മൂന്ന്, നാല്, അഞ്ച്,
അഞ്ച്, ആറ്, ഏഴ്,
കട്ട് ചെയ്തത്.
ഒമ്പത്, ഏഴ്, പത്ത്, ഒമ്പത്, പന്ത്രണ്ട്.
എട്ട്, ഒമ്പത്, പത്ത്, പതിനൊന്ന്, പന്ത്രണ്ട്, പതിമൂന്ന്, പതിനാല്.
അപ്പം ഇന്ന് ഇന്നത്തെ മീൻപിടുത്തം ഇവിടെ അവസാനിപ്പിച്ചു.
ഞാൻ എടുക്കോളാം, ഞാൻ എടുത്തോളാം,
അന്നേരം ഇനി അടുത്തൊരു നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അപ്പം നമുക്ക് കിട്ടിയ മീനൊക്കെ ഞാൻ കാണിച്ചു തരാം.
ഞാൻ എടുത്തോളാം.
ഇതുണ്ട്, അതായത് നമുക്കൊരു മൂന്നാലഞ്ച് കിലോയ്ക്ക് വേണ്ടി വരാൽ കിട്ടിയിട്ടുണ്ട്.
നാന്നൂറ് പത്ത്.
പിന്നെ ഇതിനകത്ത് കുറച്ച് ചെമ്പല്ലി വലുത് നോക്കി എടുത്തിരിക്കുന്നത്. പിന്നെ അതേ നമ്മളാ ചെറിയ കാരിയും വരാലൊക്കെ എടുത്ത് ഇതായിരുന്നു. ചെറിയ ചെമ്പല്ലിയൊക്കെ ഉണ്ട്. ഇത് നമുക്ക് ആ കുളത്തിൽ ഇടാൻ വേണ്ടിയാണ്. വളർത്തുന്നൊരു കുളമുണ്ട്, കുളത്തിലിടാൻ വേണ്ടിയാണ്.